ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ എല്ലാവരും കൂടി പെരുങ്കള്ളിയാക്കാൻ നോക്കാണ് കേട്ടോ. മധുസൂദനൻ പറയാണ്, ഇവള് മാല മോഷ്ടിക്കായിരുന്നു നമ്മുടെ വർഷയുടെ എന്ന് പറഞ്ഞിട്ട്. അത് കേട്ട് മഹിമ, എടി എന്റെ കുഞ്ഞിന്റെ മാല നീ മോഷ്ടിച്ചില്ലേ എന്നും പറഞ്ഞിട്ട് രേവതിയുടെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശബ്ദം കേട്ട് ശ്രുതിയും ശ്രുതിയും അതുപോലെ ചന്ദ്രമതിയൊക്കെ അങ്ങോട്ടേക്ക് ഓടിയെത്താണ് കേട്ടോ. അവിടെ എത്തുമ്പോ കാണുന്ന കാഴ്ച, ഇവര് മഹിമ രേവതിയുടെ കയ്യിൽ പിടിച്ച് സ്വർണ്ണമാല ഇങ്ങനെ തൂങ്ങിക്കെടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ എന്താ എന്താ ഇവിടെ എന്താ ഒരു ബഹളം കേട്ട് എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോ, ഇവളെ എന്റെ കുഞ്ഞിന്റെ താലിമാല മോഷ്ടിക്കാൻ നോക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഇത് കേൾക്കുന്ന ചന്ദ്രമതി, എടി എന്തിനാണ് നീ ഈ വേണ്ടാത്ത പണിക്ക് നിന്നതെന്ന് പറയുമ്പോ ഉടൻ തന്നെ രേവതി പറയുന്നുണ്ട്, അയ്യോ ഞാനല്ല മോഷ്ടിച്ചത്, ഈ പൂമാലയിൽ ഈ തുളസിമാലയിൽ ഈ മാല കുരുങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോ അത് അവിടെ നിന്ന് എടുക്കാൻ ശ്രമിച്ചതാണെന്ന് പറയാനിട്ടോ. ഇതേ സമയം മധുസൂദനൻ അങ്ങ് ദേഷ്യം പിടിക്കാണ്, നീ എന്താ ഈ പറയുന്നത്, ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് നീ ആ മാല മോഷ്ടിക്കുന്നത്, എന്നിട്ടിപ്പോ നീ എന്നെ കള്ളനാക്കാൻ നോക്കുന്നോ എന്ന് പറയുമ്പോ രേവതി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയല്ല, ഞാൻ നിങ്ങളെ കള്ളനാക്കാനൊന്നും നോക്കിയില്ല, ഞാൻ പറയുന്നത് ഈ മാലയിൽ ഇത് കുരുങ്ങിക്കിടക്കുമ്പോ അത് വേറെടുത്ത് ഞാൻ ഈ മാല വർഷക്ക് കൊണ്ടുകൊടുക്കാൻ പോവാന്ന്, കള്ളം പറയുന്നോടി എന്ന് പറഞ്ഞിട്ട് മഹിമ ദേഷ്യപ്പെടാനിട്ട. ഇതാണ് ഒന്നുമില്ലാത്ത കുടുംബത്തിലോട്ട് നമ്മുടെ മകളെ കല്യാണം കഴിച്ച് എങ്ങനെയൊക്കെ ഉണ്ടാവും, സ്വർണം കണ്ടാൽ ആർത്തി കണ്ടില്ലേ, ഈ ഫംഗ്ഷനിടയിലും ഈ ഫംഗ്ഷൻ അലങ്കോലമാക്കാൻ എന്റെ മകളുടെ സ്വർണം തട്ടിയെടുക്കാനാണ് ഇവർ വന്നിരിക്കുന്നതെന്നൊക്കെ പറയാനിട്ടാ. അങ്ങനെ രേവതിയെ പെരുങ്കള്ളി എന്നുള്ള ആ ഒരു മുദ്ര കുത്താണ് കേട്ടോ. ഇതേ സമയം രേവതിക്ക് ഭയങ്കര സങ്കടമാവും. അതെങ്ങനെ അങ്ങനത്തെ പ്രവർത്തികളാണല്ലോ ഇവരുടെ കുടുംബത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇവിടെ ഇവരുടെ അനിയൻ ആദ്യം ബൈക്ക് മോഷ്ടിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാനായിട്ടോ. അതുകൂടി കേൾക്കുമ്പോ രേവതിയുടെ ചങ്ക് തകരാനായിട്ടാ. അപ്പൊ രേവതി ഇവരോട് പറയുന്നുണ്ട്, ഞാനെല്ലാം മോഷ്ടിച്ചതെന്ന് ഒരുപാട് തവണ രേവതി പറയുമ്പോഴും അവിടെ എല്ലാവരും കൂടി രേവതിയെ പെരുങ്കള്ളിയാക്കാൻ ശ്രമിക്കുമ്പോൾ രേവതിക്ക് താങ്ങുന്നില്ല കേട്ടോ. അങ്ങനെ രേവതി പൊട്ടിക്കരഞ്ഞും കൊണ്ട് ഇതൊന്നും അറിയാതെ സച്ചി അവിടെ ഹോളിൽ നിൽക്കുന്നുണ്ടാവും, രവീന്ദ്രനും ഉണ്ടാവും കേട്ടോ. സച്ചിയെ വന്ന് കെട്ടിപ്പിടിച്ച് രേവതി കരയാനായിട്ടോ. ആ കെട്ടിപ്പിടുത്തം കാണുമ്പോ എന്താ എന്താ മോളെ നിനക്ക് പറ്റിയത് എന്ന് രവീന്ദ്രൻ ചോദിക്കാണ്. അപ്പോൾ തന്നെ സച്ചി, എന്താ രേവതി എന്തിനാ നീ കരയുന്നത് എന്ന് പറയുമ്പോ ഉടൻ തന്നെ രേവതി പിന്നെയും സച്ചിയെ കെട്ടിപ്പിടിച്ച് ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാനായിട്ട് കാര്യം എന്താണെന്ന് പറയാൻ പോലും രേവതിക്ക് കഴിയുന്നില്ല. കാരണം രേവതിയെ ഒരു പെരുങ്കള്ളിയാക്കി, രേവതി ഒരു കള്ളിയാണ് എന്നുള്ള ആ ഒരു ഇത് പറഞ്ഞതിൽ രേവതിയുടെ മനസ്സ് ശരിക്കും തകർന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മധുസൂദനനും മഹിമയും ചന്ദ്രമതിയും ശ്രുതിയും ശ്രുതിയൊക്കെ അവിടെ എത്താനായിട്ട്. അങ്ങനെ മധുസൂദനൻ പറയാം, ഞാൻ പറയാമെന്ന് പറയാനായിട്ട്, ഇവളൊരു പെരുങ്കള്ളിയാണ് രവീന്ദ്ര, നീ എന്തിനാണ് ഇങ്ങനെയുള്ള മരുമകളെയൊക്കെ കൂട്ടിയിട്ട് എന്റെ മകളുടെ പരിപാടിക്ക് വന്നത്, എന്റെ മകളുടെ മാല മോഷ്ടിക്കാൻ ഈ പെരുങ്കൊള്ളി നോക്കിയിരിക്കുന്നെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന രേവതിയെ കുറിച്ച് ഇങ്ങനെ വേണ്ടാത്ത വാക്കുകൾ പറയുമ്പോ രവീന്ദ്രന് ശരിക്കും ദേഷ്യം വരാനായിട്ട് അതേ വായിൽ തോന്നിയത് ഓരോന്ന് വിളിച്ചു പറയുന്നത്, ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്, ഇവളെന്റെ മകളുടെ സ്വർണ്ണ ആരും കാണാതെ അവള് ഊരിവെച്ച ആ സമയം കൊണ്ട് ഇവള് മോഷ്ടിക്കാൻ ശ്രമിച്ചിരിക്കുന്നു എന്ന് പറയണേട്ടാ. ഇത് കേൾക്കുന്ന സച്ചിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ രേവതി പറയുന്നുണ്ട്, സച്ചേട്ടാ ഞാൻ എടുത്തിട്ടില്ല, ഞാൻ തുളസിമാലയിൽ ഇവൾ വർഷയുടെ മാല കുരുങ്ങി കിടക്കുന്നത് കണ്ടപ്പോൾ അത് എടുത്തു മാറ്റാൻ ശ്രമിച്ചതാണ്, അല്ലാതെ ആരുടെയും സ്വർണം ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന് പറയുമ്പോ മനസ്സിലായടി, നീ ഈ മാല മോഷ്ടിച്ചിട്ട് നിന്റെ ഭർത്താവ് എന്ന് പറയുന്ന ഇവന് കൊണ്ടു കൊടുക്കാനല്ലേ, ഇതിലും നല്ലത് നിനക്ക് പിച്ച അടിച്ചിട്ട് പിച്ചയെടുത്ത് ജീവിച്ചൂടെ എന്നൊക്കെ സച്ചിയെയും രേവതിയെയും കുറിച്ച് വളരെ മോശമായി സംസാരിക്കാണ് കേട്ടോ. അതൊക്കെ ഇവിടെ ചന്ദ്രമതിക്ക് കേട്ടു നിൽക്കാൻ കഴിയും, പക്ഷേ രവീന്ദ്രന് കേട്ടു നിൽക്കാൻ കഴിയില്ല. കാരണം സ്വന്തം മകനെ ഇങ്ങനെ മറ്റുള്ള വാക്കുകൾ കൊണ്ട് യൂസ് ചെയ്യുമ്പോൾ രവീന്ദ്രന്റെ സ്വഭാവം അങ്ങ് മാറാണ്. രവി എന്ത് ചെയ്യുന്നു? കരണക്കുറ്റി നോക്കിയിട്ട് അങ്ങ് അടിക്കാണ് കേട്ടോ ഈ പറയുന്ന മധുസൂദരനെ. അതങ്ങ് പ്രതീക്ഷിക്കാത്ത അടിയാണ്. ആ സമയമാണെങ്കിലോ മധുസൂദരന് കലിയടങ്ങില്ല. അപ്പോഴേക്കും മധുസൂദനൻ തിരിച്ച് രവീന്ദ്രനെയും അടിക്കാണ്. ഇതൊക്കെ കണ്ടിട്ടാണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷയും ശ്രീകാന്തും എന്താണ് ഇവിടെ സംഭവിച്ചതെന്ന് അറിയില്ല. ഈ നിമിഷം വരെ ഇവിടെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തിവിടെ സംഭവിച്ചതെന്ന് അറിയാതെ നിൽക്കാണ്. എന്നാൽ തന്റെ അച്ഛൻ രവീന്ദ്രനെ അടിച്ചു കണ്ടുമ്പോൾ സച്ചിക്ക് കലി അടക്കാൻ കഴിയില്ല. സച്ചി അതുവരെയൊക്കെ തന്നെ പലവരും പ്രകോപിക്കാൻ നോക്കിയപ്പോഴൊക്കെ തന്റെ ദേഷ്യമൊക്കെ ഉള്ളിലൊതുക്കിയിട്ട് ഇപ്പൊ തന്റെ അച്ഛനെ തന്റെ മുന്നിലിട്ട് അടിക്കുന്നത് കാണുമ്പോ ചന്ദ്രമതിയും ശ്രുതിയും ശ്രീകാന്തൊക്കെ നോക്കി നിൽക്കുമായിരിക്കും. പക്ഷെ എന്നെ കൊണ്ട് കഴിയില്ല എന്ന് മനസ്സിലാക്കിയ സച്ചി മധുസൂദനന്റെ തലങ്ങും വിലങ്ങും അടിക്കണിട്ടോ. അത് ഒരു ഒന്നൊന്നര അടി തന്നെ അടിക്കണിട്ടോ. എന്നിട്ട് പറയണേ, എന്റെ അച്ഛനെ എന്റെ മുന്നിൽ കൈവെക്കുന്നോടാ എന്നും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും അടിക്കാൻ കേട്ടോ. ഈ അടി കാണുമ്പോ വർഷ കണ്ടുവരികയാണ്. വർഷക്കത് താങ്ങില്ല. വർഷക്കങ്ങ് ദേഷ്യം പിടിക്കാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, രേവതി മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്, ചന്ദ്രമതി നോക്കുന്നുണ്ട്, ശ്രുതി നോക്കുന്നുണ്ട്. പക്ഷേ സച്ചിൻ നിൽക്കുന്നില്ല. സച്ചിക്ക് ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. തന്റെ ഭാര്യയെ പെരുങ്കള്ളി എന്ന് പറഞ്ഞതും അതുമാത്രമല്ല പിച്ചെടുത്ത് ജീവിച്ചൂടെ, മറ്റുള്ളവരുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച് എന്തിനാണ് നീ ജീവിക്കുന്നതെന്നും രവീന്ദ്രനെ അടിച്ചു തൊക്കപ്പാടെ കൂടി സച്ചി അങ്ങ് ഒന്നൊന്നര ഡോസ് തന്നെ മഹിമക്കും ഈ പറയുന്ന മധുസൂദനൻ കൊടുത്തുകൊണ്ടിരിക്കുമ്പോ വർഷ പറയാണ്, ഒന്ന് നിർത്തുന്നുണ്ടോ, നിങ്ങൾ എന്തിനാ എന്റെ അച്ഛനെ അടിക്കുന്നത്? അത് കേൾക്കുന്ന സച്ചിൻ ഞെട്ടിപ്പോവാണിട്ടാ. നിങ്ങൾ മര്യാദക്ക് ഈ ഒരു ഫംഗ്ഷനിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടോ എന്ന് പറയുമ്പോ രവീന്ദ്രൻ മോളെ എന്ന് പറയുമ്പോഴേക്കും മതി, എന്റെ അച്ഛനെ എല്ലാവർക്കും മുന്നിൽ, എന്റെ കുടുംബാംഗങ്ങളുടെ എന്റെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ച് അടിക്കാൻ മാത്രം എന്റെ അച്ഛൻ എന്ത് തെറ്റാണ് ചെയ്തത്? അപ്പോഴേക്കും രേവതി വർഷം ഞാനൊന്ന് പറയട്ടെ, നിങ്ങളൊന്നും മിണ്ടണ്ട എന്ന് പറയാനിട്ടോ. അപ്പോഴേക്കും മഹിമ അതിൽ കയറി ഇടപെടുകയാണ്. മഹിമ പൊട്ടിക്കരഞ്ഞും കൊണ്ട്, മോളെ, അച്ഛന് എല്ലാവരും അച്ഛനും അമ്മയും നിന്റെ പരിപാടി ഈ താലികോർക്കൽ ചടങ്ങ് നല്ല ഭംഗിയായി നടത്തണമെന്ന് കരുതിയിട്ടല്ലേ നീ ഈ നിൽക്കുന്ന നിന്റെ ഏട്ടത്തിയെ പോലും വിളിച്ചിട്ട് ഇവിടെ താലികോർക്കൽ ചടങ്ങിന് ഈ അച്ഛനും അമ്മയും കൂടി നടത്തിയത്. എന്നിട്ട് അതിനുള്ള ശിക്ഷയാണ് ഇവരിൽ നിന്ന് ഞങ്ങൾക്ക് കിട്ടിയത്. ഇപ്പോ നമ്മുടെ ബന്ധുക്കളുടെ മുന്നിൽ വെച്ചിട്ടല്ലേ മോളെ നിന്റെ അച്ഛനെ ഇവരെ അടിച്ചത് എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന വർഷക്ക് ദേഷ്യം പിടിക്കാണ്. ഇങ്ങനെയുള്ള ബന്ധം മോളെ നീ എന്തിനാ തിരഞ്ഞെടുത്തത്? ഇത്രയും ഞങ്ങൾക്ക് അപമാനം നീ തരണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മഹിമയുടെ പ്രകടനമാണ് കേട്ടോ. ഒരു ഭൂലോക ഫ്രോഡ് തന്നെയാണ് മഹിമ എന്നുള്ളത് ആ സമയമാണ് രവീന്ദ്രനും അതുപോലെ സച്ചിയും രേവതിയൊക്കെ മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ ഈ സമയം ശ്രീകാന്ത് അവിടെ ശ്രീകാന്തിന്റെ അടുത്തോട്ട് സച്ചി വരുന്നുണ്ട്. സച്ചി, നമ്മുടെ അച്ഛനെ വേണ്ട ഏട്ടാ, ഏട്ടന്റെ ഗുണ്ടായിസ പണി ഇവിടെ നടത്തണ്ടായിരുന്നു. ഇത് എന്റെ എത്രയായാലും വർഷയുടെ അച്ഛനും അമ്മയല്ലേ, അവരെ കൈവെക്കരുതായിരുന്നു എന്ന് പറയട്ടെ. ഇത് കേട്ടോടെ തന്നെ വർഷ ഒരു തീരുമാനം എടുക്കാണ്, ഇനി ഞാൻ ആ വീട്ടിലോട്ടില്ല എന്നുള്ള തീരുമാനമായിട്ട്. അങ്ങനെ ചന്ദ്രമതി പറയുന്നുണ്ട്, മോളെ നീ ഈ കടുത്ത തീരുമാനം ഒന്നും എടുക്കല്ലേ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, ഞാൻ ഇനി ആ വീട്ടിലോട്ടില്ല എന്ന് പറയണേ. ഈ സമയം മഹിമ പറയണേ, എന്റെ മോളെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടില്ല, അവളായിട്ട് വരുന്നെങ്കിൽ വന്നോട്ടെ, പക്ഷെ അവള് വരുന്നില്ല എന്ന തീരുമാനം പറയുകയാണെങ്കിൽ നിങ്ങൾ എന്റെ മോളെ കൊണ്ടാൻ ശ്രമിച്ചാൽ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ള ആ ഒരു അഭിപ്രായം പറയാനിട്ടാ. അപ്പൊ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ, മോളെ എടുത്തു ചാടി ഓരോന്നും ഇനി തീരുമാനിക്കരുത്. നിന്റെ അമ്മയുടെ അച്ഛന്റെയും വാക്കുകൾ കേട്ട് ഇനി ഒരിക്കലും ഇവിടെ നിൽക്കണമെന്ന് വാശി പിടിക്കരുത്, അതിൽ തെറ്റുണ്ട് എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ഇല്ല, ഞാൻ ഇനി ആ വീട്ടിലോട്ടില്ല, ഞാൻ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഇവർ ആ വീട് വിട്ട് ഇറങ്ങണമെന്ന് പറയണ്ട. സച്ചിയും രേവതിയും അവിടെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള തീരുമാനം അപ്പോഴേക്കും മഹിമ പറയാൻ കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോ സച്ചിക്കും രേവതിക്കും ഭയങ്കര സങ്കടമാവാണ്. ആ സമയം ശ്രീകാന്തിനോട് അവിടെ നിൽക്കാൻ വേണ്ടി മധുസൂദനൻ മഹിമയെ ആവശ്യപ്പെടുമ്പോ ഇല്ല, ഞാനിവിടെ നിൽക്കില്ല, ഒരിക്കലും എനിക്കതിന് കഴിയില്ല എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്. അങ്ങനെ വർഷ ഇനി മഹിമക്കും മധുസൂദനും ഒപ്പമാവുമ്പോൾ ശ്രീകാന്ത് ഒപ്പം നിൽക്കുമെന്നാ കരുതിയത്. പക്ഷെ അവരുടെ പ്രതീക്ഷകൾ അവിടെ തെറ്റാണ്. ഇതേ സമയം ഇനി വർഷ തന്റെ അച്ഛന്റെയും അമ്മയുടെയും യഥാർത്ഥ മുഖംമൂടി എന്തെന്ന് തിരിച്ചറിയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇന്നലെ ഞാൻ റിവ്യൂ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കേൾക്കാത്തവരുണ്ടെങ്കിൽ കേട്ടു നോക്കിയാൽ ഇതിന്റെ ബാക്കി എന്തെന്ന് അറിയാൻ കഴിയും കേട്ടോ. ഇതോടുകൂടി വർഷ പിന്നീട് സച്ചിയെയും രേവതിയെയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയാണ്. ആര് എന്ത് പറഞ്ഞാലും ശരി, ഇനി ഒരു തീരുമാനമെടുക്കും. സച്ചി രേവതി അവരില്ലാതെ തനിക്ക് ഇനി വേറൊരു ജീവിതമില്ല, അവരെവിടെ നിൽക്കുന്നു അവിടെ ഉള്ളൂ ഞങ്ങളുടെയും ജീവിതം എന്നുള്ള തീരുമാനം എടുക്കാണ് കേട്ടോ. പിന്നീട് ശ്രീകാന്തും വർഷയും ഒരുമിപ്പിക്കുന്നത് ഈ പറയുന്ന സച്ചി തന്നെയാണ് കേട്ടോ. അങ്ങനെ സച്ചി വർഷയുടെ അമ്മയും അച്ഛനും യഥാർത്ഥ മുഖം എന്താണെന്നും അവർ ഈ ഫംഗ്ഷൻ വെച്ചത് എന്തിനു വേണ്ടിയാണെന്നുള്ളതും സച്ചി വർഷയ്ക്ക് മുന്നിൽ തെളിയിച്ചു കൊടുക്കുമ്പോൾ വർഷ തന്റെ അമ്മക്കും അച്ഛനും കണക്കിന് കൊടുക്കുന്ന ആ സീനുകളൊക്കെ വരാനിരിക്കുന്നുണ്ട് കേട്ടോ.